ആദർശ യൗവനം ആത്മാഭിമാനം എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഈ ആദർശവാക്യങ്ങൾ തികച്ചും അഭിമാനകരമായ ഒരു മൂല്യവ്യവസ്ഥയാണ് അതിനോടനുബന്ധമായി നമ്മൾക്ക് പകർന്നു നൽകിയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം. നമ്മളിവിടെ ഫലസ്തീനിനെ കുറിച്ച് കുറെ സംസാരിച്ചു. ഫലസ്തീൻ ഒരു ഇസ്ലാമിക നാടായ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച മഹാനായ സഹാബിയാണ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആ സൈനിക നീക്കങ്ങളിൽ, ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നടന്ന പടനീക്കങ്ങളിൽ വലിയ പങ്ക് വഹിച്ച ഒരു സഹാബിയാണ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഇസ്ലാം സ്വീകരിച്ചത് ഒരു കണക്കിന് വളരെ വൈകിയിട്ടാണ് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ പിതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഠിന ശത്രുവായിരുന്നു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഏതാണ്ട് ഹന്തക് യുദ്ധം കഴിഞ്ഞതിന് ശേഷം, അഹ്സാബ് യുദ്ധത്തിന് ശേഷമാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ഹദീസുകളിൽ നമ്മൾ വായിക്കുന്നത് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മുൻകാല അനുഭവങ്ങളെ ഓർത്ത് തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ടിരുന്നപ്പോ അവിടെ ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ എന്തിനാണ് അംർ താങ്കൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുന്നുണ്ട്. ആ തിരിഞ്ഞുനോട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി എണ്ണാവുന്നത്, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിലെത്തുമ്പോൾ ഏറ്റവും വലിയ സമ്പാദ്യമായി കണക്കാക്കാവുന്നത് ഞാൻ ഉച്ചരിച്ച രണ്ട് സാക്ഷ്യവാക്യങ്ങളായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷാപൂർവം പറയുകയാണ്. ഞാൻ ആ സാക്ഷ്യവാക്യങ്ങൾ ഉച്ചരിച്ച സന്ദർഭം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ചെന്നുകൊണ്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞ സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്യാനായി അവിടുത്തെ കൈകൾ എൻ്റെ നേരെ നീട്ടി. ഞാൻ ആ കൈ വാങ്ങുന്നതിന് പകരം ഞാൻ പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ഇസ്ലാം സ്വീകരിക്കാൻ ഒരു നിബന്ധനയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ചോദിച്ചു, എന്ത് നിബന്ധനയാണ് അംർ ഇസ്ലാം സ്വീകരിക്കാൻ താങ്കൾക്കുള്ളത്? ഞാൻ പറഞ്ഞു, പ്രവാചകരെ, ഇതുവരെ ഞാൻ ജീവിച്ചത് എങ്ങനെയായിരുന്നു എന്ന് താങ്കൾക്കറിയാം. ഞാൻ ഒരുപാട് അക്രമങ്ങൾ ചെയ്തു, താങ്കൾക്കെതിരിൽ യുദ്ധങ്ങൾ ചെയ്തു, അത് മുഴുവൻ മായ്ച്ചു കളയപ്പെടണം. ഞാൻ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി എൻ്റെ പൂർവ്വകാല ജീവിതം പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെടുമെന്ന് അങ്ങ് ഉറപ്പ് നൽകണം എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അംർ, താങ്കൾക്കറിയില്ലേ, ഒരാൾ ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ അതോടുകൂടി അതുവരെയുള്ള പാപങ്ങൾ മുഴുവൻ മായ്ക്കപ്പെടുമെന്ന്, അയാൾ ഒരു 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 ക്ലീൻ സ്ലേറ്റിലാണ് പിന്നെ ജീവിതം തുടങ്ങുന്നത് എന്ന്, ഒരാൾ ഹിജ്റ ചെയ്താൽ അതോടുകൂടി മുൻകാല പാപങ്ങൾ മായ്ക്കപ്പെടുമെന്ന്, ഒരാൾ ഹജ്ജ് ചെയ്താൽ മുൻകാല പാപങ്ങൾ മായ്ക്കപ്പെടുമെന്ന് താങ്കൾക്കറിയില്ലേ? അപ്പോൾ പിന്നെ എന്തിനാണ് ഞാനത് പ്രത്യേകമായ ഒരു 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 ഷർത്തായി താങ്കൾക്ക് മാത്രം പറഞ്ഞു തരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയും അംർ ആ കലിമകൾ ഉച്ചരിക്കുകയും ചെയ്ത അനുഭവം. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ ഷഹാദത്ത് കലിമ ഉച്ചരിച്ചതോടുകൂടി എൻ്റെ ഹൃദയത്തിൽ ഈമാൻ നിറഞ്ഞതോടുകൂടി ബഹുമാനം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേർക്ക് നേരെ നോക്കാൻ പോലും എനിക്ക് കഴിയില്ലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ തല താഴ്ത്തിയിരുന്നു കൊണ്ടാണ് അവിടുത്തെ നേരെ കണ്ണ് ഉറപ്പിച്ച് നോക്കാൻ കഴിയാതെയാണ് ഞാൻ ആ സദസ്സിൽ എപ്പോഴും ഇരിക്കാറുണ്ടായിരുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, മുജാഹിദ് യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ എറണാകുളം ജില്ലാ സമ്മേളനത്തിന് വേണ്ടി ഒരുമിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ നാടിനെയും രാജ്യത്തെയും ലോകത്തെയും ഒക്കെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേരളത്തിൽ ദാരിദ്ര്യം, അതിദാരിദ്ര്യം തുടങ്ങിയ സാമ്പത്തിക ആശയങ്ങൾ വലിയ സംവാദങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അതിൻ്റെ രാഷ്ട്രീയമായ മാനങ്ങളിലേക്കല്ല ഞാൻ പോകുന്നത്, മറിച്ച് മനുഷ്യർക്കിടയിലെ ഈ ദാരിദ്ര്യം എന്ന് പറയുന്ന പ്രതിഭാസത്തെ, മനുഷ്യർക്കിടയിൽ കുറേ പേർ പട്ടിണി കിടക്കുന്നു, അവർ വലിയ പരിവട്ടം അനുഭവിക്കുന്നു, അവർ ജീവിതത്തിൽ യാതനകളിലൂടെ കടന്നു പോകുന്നു എന്ന യാഥാർത്ഥ്യത്തെ, മനുഷ്യർക്കിടയിൽ സമ്പത്ത് ഒരു ചെറിയ ന്യൂനപക്ഷത്തിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെടുന്നു എന്ന വസ്തുതയെ വളരെ ഗൗരവത്തിൽ മുഖവിലക്കെടുക്കുകയും അതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വേദഗ്രന്ഥത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. പരിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ചാൽ ദാരിദ്ര്യം പരിഹരിക്കുവാനും പട്ടിണി പരിഹരിക്കുവാനും പാവപ്പെട്ടവരെ സഹായിക്കുവാനുമെല്ലാമുള്ള ഉത്ബോധനങ്ങൾ ഖുർആനിൽ അടിക്കടി നമ്മൾക്ക് കാണാൻ കഴിയും. ഞാനത് ഓരോന്നായി ഉദ്ധരിക്കാൻ നിൽക്കുകയല്ല. ഇപ്പോൾ ഖുർആനിലെ വളരെ ചെറിയൊരു സൂറത്താണ് സൂറത്തുൽ മാഊൻ. നമ്മൾക്കറിയാം, അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കിയവൻ ആരാണ്, മതത്തെ നിഷേധിച്ചവൻ ആരാണ്, പരലോകത്തെ നിഷേധിച്ചവൻ ആരാണ്? ദൈവനിഷേധി, പരലോക നിഷേധി, മതനിഷേധി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ കുറേ ഉത്തരവുണ്ടാകും. പക്ഷേ ഖുർആൻ അവിടെ ഇടപെട്ടുകൊണ്ട് പറയുന്നത് അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. അനാഥയെ ആട്ടിയകറ്റുന്നവനാണ്, അഗതിക്ക് ഭക്ഷണം നിഷേധിക്കുന്നവനാണ്, ദരിദ്രർക്ക് ഭക്ഷണം നൽകുവാൻ പ്രേരിപ്പിക്കാത്തവനാണ്, അത്തരം സൽക്കർമ്മങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തവനാണ്, യഥാർത്ഥത്തിൽ മതത്തെ നിഷേധിച്ചവൻ, മതത്തിൻ്റെ ആത്മാവ് ഉൾക്കൊള്ളാത്തവൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ അവിടെ പഠിപ്പിക്കുന്നത്.
ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വആതിദൽ ഖുർബാ ഹഖ്ഖഹു. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ അടുത്ത ബന്ധുക്കൾക്ക്, പാവപ്പെട്ടവർക്ക്, കുടുംബത്തിൽപ്പെട്ട ദരിദ്രർക്ക് അവരുടെ അവകാശം നിങ്ങൾ കൊടുക്കുക. അവർക്ക് നിങ്ങളുടെ ഔദാര്യം കൊടുക്കുക എന്നല്ല ഖുർആൻ പറഞ്ഞത്. അവരുടെ അവകാശം, അവരുടെ ഹക്ക് നിങ്ങൾ അവർക്ക് കൊടുക്കുക, അവർക്ക് വകവെച്ച് കൊടുക്കുക. വൽ മിസ്കീൻ, അതിൻ്റെ കൂടെ അവർക്ക് മാത്രമല്ല, ഇവിടെ ഒരുപാട് ദരിദ്രരുണ്ട്, അഗതികളുണ്ട്, ഇവിടെ പാവപ്പെട്ട മനുഷ്യരുണ്ട്, അവർ കുടുംബത്തിന് പുറത്തുണ്ട്, അവർക്ക് കൊടുക്കുക. വബ്ന സബീൽ, നിങ്ങൾ വഴിയാത്രക്കാരായ ആളുകൾ, നിങ്ങളുടെ നാട്ടുകാരല്ലാതിരിക്കാം, പക്ഷേ അവർ നിങ്ങളുടെ നാട്ടിൽ എത്തിപ്പെടുന്നു, അവർ നിങ്ങളോട് സഹായം ചോദിക്കുന്നു, അവരുടെ ജീവിത ചുറ്റുപാടുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നു. അവരെ സഹായിക്കുവാൻ, അവരെ സാമ്പത്തികമായി ശാക്തീകരിക്കുവാൻ, അവരുടെ കണ്ണീരൊപ്പുവാൻ, അവരുടെ വയറ് നിറക്കുവാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അതവർക്ക് അവരുടെ അവകാശമാണ്. വലാ തുബദ്ദിർ തബ്ദീറ, നിങ്ങൾ പണം കൊണ്ട് വെറുതെ ധൂർത്തടിച്ച് പൊങ്ങച്ചം കാണിച്ച് ചെലവഴിച്ച് കളയരുത് എന്നാണ് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, തീർച്ചയായും അങ്ങനെ പണത്തെ കേവലമായി ധൂർത്തടിച്ച് കളയുന്നവർ, പണം കൊണ്ട് പൊങ്ങച്ചം കാണിക്കുന്നവർ, പണം കൊണ്ട് പകിട്ട് കാണിക്കാൻ ശ്രമിക്കുന്നവർ, പണം കൊണ്ട് സ്വന്തം അഹങ്കാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർ, അവർ പിശാചിന്റെ സഹോദരങ്ങൾ തന്നെയാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത് പണം എന്തിനുള്ളതാണ് എന്ന ചോദ്യത്തിന്, ആ പണം, നമ്മളുടെ കയ്യിലുള്ള പണം ഒരു എക്സ്ട്രാ വേഗൻസയിലേക്ക് പോയി എൻ്റെ കയ്യിൽ കുറേ പണമുണ്ട്, ഞാൻ അതിസമ്പന്നനാണ് എന്ന് കാണിക്കുവാൻ വേണ്ടി അനാവശ്യമായി കുറേ പണം ചെലവഴിക്കുന്നതിന് പകരം നിങ്ങളുടെ പണം, നിങ്ങളുടെ സമ്പത്ത് അത് ദാനധർമ്മങ്ങളിലേക്ക്, ദരിദ്രരായ മനുഷ്യരിലേക്ക്, കുടുംബത്തിലെ പാവപ്പെട്ടവരിലേക്ക്, അതിന് പുറത്തുള്ള പാവപ്പെട്ടവരിലേക്ക്, നിങ്ങളുടെ നാട്ടിലെ അഭയാർത്ഥികളിലേക്ക്, നാട്ടിലേക്ക് വരുന്ന വഴിയാത്രക്കാരായ മനുഷ്യരിലേക്ക് നിങ്ങൾ തിരിച്ചുവിടണമെന്നും അതാണ് മതത്തിന്റെ ഉജ്ജ്വലമായ താല്പര്യമെന്നും പഠിപ്പിക്കുന്ന ഒരു ദർശനം. ഞാൻ പറയുന്നത് ഇവിടെ ഈ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട, ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി എല്ലാം ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഇതിൽ എത്രത്തോളം മാനുഷികമായ സമീപനമാണ് പരിശുദ്ധ ഖുർആൻ സ്വീകരിക്കുന്നത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഉന്നതമായാണ് ഇത്തരത്തിലുള്ള മൂല്യങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത് എന്നും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ നമ്മളുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതുണ്ട്. നമ്മൾ ഈ പറയുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ആദർശവാക്യങ്ങൾ, ആദർശ യൗവനം, ആത്മാഭിമാനം എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഈ ആദർശവാക്യങ്ങൾ തികച്ചും അഭിമാനകരമായ ഒരു മൂല്യവ്യവസ്ഥയാണ് അതിനോടനുബന്ധമായി നമ്മൾക്ക് പകർന്നു നൽകിയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം. നമ്മളിവിടെ ഫലസ്തീനിനെ കുറിച്ച് കുറെ സംസാരിച്ചു. ഫലസ്തീൻ ഒരു ഇസ്ലാമിക നാടായ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച മഹാനായ സഹാബിയാണ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആ സൈനിക നീക്കങ്ങളിൽ, ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നടന്ന പടനീക്കങ്ങളിൽ വലിയ പങ്ക് വഹിച്ച ഒരു സഹാബിയാണ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഇസ്ലാം സ്വീകരിച്ചത് ഒരു കണക്കിന് വളരെ വൈകിയിട്ടാണ് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ പിതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഠിന ശത്രുവായിരുന്നു. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഏതാണ്ട് ഖന്ദഖ് യുദ്ധം കഴിഞ്ഞതിന് ശേഷം, അഹ്സാബ് യുദ്ധത്തിന് ശേഷമാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ഹദീസുകളിൽ നമ്മൾ വായിക്കുന്നത് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മുൻകാല അനുഭവങ്ങളെ ഓർത്ത് തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ടിരുന്നപ്പോ അവിടെ ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ എന്തിനാണ് അംർ താങ്കൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുന്നുണ്ട്. ആ തിരിഞ്ഞുനോട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി എണ്ണാവുന്നത്, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിലെത്തുമ്പോൾ ഏറ്റവും വലിയ സമ്പാദ്യമായി കണക്കാക്കാവുന്നത് ഞാൻ ഉച്ചരിച്ച രണ്ട് സാക്ഷ്യവാക്യങ്ങളായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷാപൂർവം പറയുകയാണ്. ഞാൻ ആ സാക്ഷ്യവാക്യങ്ങൾ ഉച്ചരിച്ച സന്ദർഭം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ചെന്നുകൊണ്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞ സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബയ്യത്ത് ചെയ്യാനായി അവിടുത്തെ കൈകൾ എൻ്റെ നേരെ നീട്ടി. ഞാൻ ആ കൈ വാങ്ങുന്നതിന് പകരം ഞാൻ പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ഇസ്ലാം സ്വീകരിക്കാൻ ഒരു നിബന്ധനയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ചോദിച്ചു, എന്ത് നിബന്ധനയാണ് അംർ ഇസ്ലാം സ്വീകരിക്കാൻ താങ്കൾക്കുള്ളത്? ഞാൻ പറഞ്ഞു, പ്രവാചകരെ, ഇതുവരെ ഞാൻ ജീവിച്ചത് എങ്ങനെയായിരുന്നു എന്ന് താങ്കൾക്കറിയാം. ഞാൻ ഒരുപാട് അക്രമങ്ങൾ ചെയ്തു, താങ്കൾക്കെതിരിൽ യുദ്ധങ്ങൾ ചെയ്തു, അത് മുഴുവൻ മായ്ച്ചു കളയപ്പെടണം. ഞാൻ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി എൻ്റെ പൂർവ്വകാല ജീവിതം പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെടുമെന്ന് അങ്ങ് ഉറപ്പ് നൽകണം എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അംർ, താങ്കൾക്കറിയില്ലേ, ഒരാൾ ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ അതോടുകൂടി അതുവരെയുള്ള പാപങ്ങൾ മുഴുവൻ മായ്ക്കപ്പെടുമെന്ന്, അയാൾ ഒരു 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 ക്ലീൻ സ്ലേറ്റിലാണ് പിന്നെ ജീവിതം തുടങ്ങുന്നത് എന്ന്. ഒരാൾ ഹിജ്റ ചെയ്താൽ അതോടുകൂടി മുൻകാല പാപങ്ങൾ മായ്ക്കപ്പെടുമെന്ന്, ഒരാൾ ഹജ്ജ് ചെയ്താൽ മുൻകാല പാപങ്ങൾ മായ്ക്കപ്പെടുമെന്ന് താങ്കൾക്കറിയില്ലേ? അപ്പോൾ പിന്നെ എന്തിനാണ് ഞാനത് പ്രത്യേകമായ ഒരു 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 ഷർത്തായി താങ്കൾക്ക് മാത്രം പറഞ്ഞു തരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയും അംർ ആ കലിമകൾ ഉച്ചരിക്കുകയും ചെയ്ത അനുഭവം. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ ഷഹാദത്ത് കലിമ ഉച്ചരിച്ചതോടുകൂടി എൻ്റെ ഹൃദയത്തിൽ ഈമാൻ നിറഞ്ഞതോടുകൂടി ബഹുമാനം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേർക്ക് നേരെ നോക്കാൻ പോലും എനിക്ക് കഴിയില്ലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ തല താഴ്ത്തിയിരുന്നു കൊണ്ടാണ് അവിടുത്തെ നേരെ കണ്ണ് ഉറപ്പിച്ച് നോക്കാൻ കഴിയാതെയാണ് ഞാൻ ആ സദസ്സിൽ എപ്പോഴും ഇരിക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തെയും മുഖത്തെയും കുറിച്ച് വിശദമായി പറയാൻ എനിക്ക് കഴിയില്ല. കാരണം ഞാൻ തറപ്പിച്ച് അവിടുത്തെ മുഖത്തേക്ക് ഞാൻ നോക്കിയിട്ടില്ല എന്നൊക്കെ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറയുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് ആ ഷഹാദത്ത് കലിമയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആദർശം. അതാണ് നമ്മുടെ സൗഭാഗ്യങ്ങളുടെ എല്ലാം അടിസ്ഥാനം. അതാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ ആത്മാഭിമാനം. അബൂ ത്വാലിബിന്റെ സംഭവം നമുക്കറിയാം. അബൂ ത്വാലിബ് മരണശയ്യയിൽ കിടക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചെല്ലുന്നു. അബൂ ത്വാലിബിനോട് പറയുന്നു, പിതൃവ്യ, ഒരു കലിമ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഒരു കലിമ അതങ്ങ് ഉച്ചരിക്കണം, അതന്ന് അങ്ങ് ഒന്ന് ഉറക്കെ നാവുകൊണ്ട് പറയണം, എന്നാൽ അള്ളാഹുവിന്റെ മുന്നിൽ അങ്ങേക്ക് വേണ്ടി പറയാൻ എനിക്കൊരു ന്യായമുണ്ടാകും എന്ന് പറഞ്ഞ സമയത്ത് അബൂ ത്വാലിബ് പറയാനൊരുങ്ങുന്നു. തൊട്ടപ്പുറത്ത് നിന്ന് അബൂജഹൽ നിരുത്സാഹപ്പെടുത്തുന്നു. അബ്ദുൽ മുത്തലിബിന്റെ പുത്രൻ മുഹമ്മദിന്റെ മതത്തിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ നിന്റെ ഗോത്രത്തിന് കാലാകാലത്തേക്കുമുള്ള മാനക്കേടായിരിക്കുമെന്ന് പറഞ്ഞ് അബൂ ത്വാലിബിനെ നിരുത്സാഹപ്പെടുത്തുന്നു. അദ്ദേഹം അത് പറയാതിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പ്രേരിപ്പിക്കുന്നു. അബൂ ത്വാലിബ് പറയാനൊരുങ്ങുന്നു. അബൂജഹൽ ഇടപെടുന്നു, പറയാതിരിക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അബൂ ത്വാലിബിന്റെ കണ്ണുകൾ അടയുന്നു, അദ്ദേഹം മരണപ്പെടുന്നു. ഈ സംഭവത്തിൽ നമുക്ക് വലിയ പാഠമുണ്ട്. ഷഹാദത്ത് കലിമയുടെ പൊരുളെന്താണ് എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ അബൂ ത്വാലിബിന് മനസ്സിന്റെ ഉള്ളിൽ അറിയാമായിരുന്നു പ്രവാചകൻ പ്രവാചകനാണ് എന്ന്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു അള്ളാഹുവിന് മാത്രമേ ആരാധനകൾ അർപ്പിക്കാവൂ എന്ന്. പക്ഷേ അത് പ്രഖ്യാപിക്കുവാൻ, അത് പ്രൊനൗൺസ് ചെയ്യുവാൻ, അത് പരസ്യമായി പറയാൻ, ആ ആദർശത്തിന് വേണ്ടി നിലകൊള്ളാൻ, അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ അവിടെയുള്ള ഗോത്രപ്രമാണികൾ ശ്രമിച്ച സമയത്ത് അദ്ദേഹം നിർഭാഗ്യവശാൽ അതിൽ വീണു പോവുകയായിരുന്നു. എന്താണ് ഷഹാദത്ത് കലിമയുടെ പൊരുൾ? അത് പരസ്യമാകലാണ്, അത് പ്രഖ്യാപിക്കലാണ്, ഞാൻ ഇതാണ് എന്ന് നാട്ടുകാരോട് പറയലാണ്, അതിനുവേണ്ടി നിലകൊള്ളലാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള ഷഹാദത്ത് കലിമയുടെ പൊരുൾ എന്ന് പറയുന്നത്. ഇസ്ലാമിനെ പറ്റി ഏതെങ്കിലും തരത്തിലുള്ള അപകർഷതാബോധം നമ്മുടെ തലച്ചോറിനുള്ളിലേക്ക് കടന്നു വരുന്നുണ്ട് എങ്കിൽ, ഇസ്ലാം ഒളിപ്പിച്ചു വെക്കേണ്ട ഒന്നാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ട് എങ്കിൽ, നമ്മൾ ഇസ്ലാമുമായി എഴുന്നേറ്റ് നിന്നാൽ പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുമെന്ന് തോന്നി ഇസ്ലാമിനെ നമ്മുടെ ജീവിതത്തിന്റെ സ്വകാര്യമായ ഇരുണ്ട കോണുകളിലേക്ക് പാർശ്വവൽക്കരിക്കുവാനുള്ളൊരു ത്വര നമുക്കുണ്ടാകുന്നുണ്ടെങ്കിൽ ഷഹാദത്ത് കലിമയുടെ പൊരുളാണ് നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഷഹാദത്തിന്റെ അർത്ഥം തന്നെ അതാണ്. ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന പ്രഖ്യാപനമാണത്, എല്ലാവരോടും പറയലാണത്. ഇസ്ലാമിൽ ഒളിച്ചു വെക്കാനൊന്നുമില്ല. വളരെ സുതാര്യമായൊരു ദർശനമാണിത്. ആ സുതാര്യമായ ദർശനത്തെ വളരെ സുതാര്യമായി തന്നെ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, അത് നാട്ടുകാർ അറിഞ്ഞുകൊണ്ട് തന്നെ, ഈ ആദർശത്തിന് വേണ്ടി നിലകൊണ്ടതുകൊണ്ട് തന്നെ, ഈ ആദർശം മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു വെച്ചുകൊണ്ട് തന്നെ ജീവിക്കുകയാണ് ആദർശ യൗവനത്തിന്റെ താല്പര്യം, ആത്മാഭിമാനത്തിന്റെ താല്പര്യം. വളരെ ഇസ്ലാമോഫോബിക്കായ ഒരു സാമൂഹിക സാഹചര്യത്തിൽ ഇസ്ലാമിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക പ്രതലത്തിൽ ആ തെറ്റിദ്ധാരണകൾ അവക്ക് മുന്നിൽ ചൂളിപ്പോകുന്നതിന് പകരം, അവക്ക് മുന്നിൽ പതറിപ്പോകുന്നതിന് പകരം അവയുടെ യാഥാർത്ഥ്യം സമൂഹത്തിന് മുന്നിൽ വിവേകത്തോടുകൂടി വിശദീകരിക്കുകയും ഇസ്ലാം എന്ന ആശയത്തെ വളരെ പരസ്യമായി ഉയർത്തിപ്പിടിക്കുകയും ഇതിൽ നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള യാതൊന്നുമില്ല എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള അധ്വാനങ്ങൾ നടത്തുകയും ചെയ്യുന്നൊരു യൗവനം. അങ്ങനെയുള്ള ഒരു യൗവനമാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളനത്തിലൂടെ സാക്ഷാത്കൃതമായി തീരേണ്ടത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കുക. തട്ടം വലിയൊരു പ്രശ്നമാകുന്നു. തട്ടം പ്രശ്നമാകുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടത് പ്രശ്നമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഒരു വശത്ത് ഇന്ത്യയെ ഒരു ഏക സംസ്കാര രാഷ്ട്രമാക്കി മാറ്റാനുള്ള പരിശ്രമമുണ്ട്. അവിടെ തട്ടം എന്ന് പറയുന്നത് അവർ വിചാരിക്കുന്ന തരത്തിലുള്ള ഏകശിലാത്മകമായ ഒരു സാംസ്കാരിക ക്രമത്തെ അതിനെ അസ്വസ്ഥമാക്കുന്ന, അലോസരപ്പെടുത്തുന്ന ഒന്നാണ് എന്ന് ഒരു വിഭാഗം വിചാരിക്കുന്നു. മറ്റൊരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ പാശ്ചാത്യൻ സെക്യുലറിസത്തിന്റെ ആളുകളാണ്, പാശ്ചാത്യൻ മതേതര ദർശനത്തിന്റെ ആളുകളാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള ഇന്ത്യൻ ഭരണഘടനയിലുള്ള മതേതരത്വത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പടിഞ്ഞാറുള്ള ഒരു സെക്യുലറിസത്തിന്റെ മാതൃകയുണ്ട്. ആ മാതൃക എന്ന് പറയുന്നത് മതത്തെ ഒളിച്ചു വെക്കലാണ്. മതം അത് വളരെ അപ്രധാനമാണ് എന്ന് മാത്രമല്ല, അത് അപകടകരവുമാണ്. അത് ജീവിതത്തിൽ ഏറ്റവും മിനിമൈസ് ചെയ്ത് ആരും കാണാത്തൊരു മൂലയിലേക്ക് അതിനെ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യേണ്ടത് എന്ന ദർശനമാണത്. ആ ദർശനമാണ് ഇവിടെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അതിന് ലിബറലിസത്തിന്റെയും ഇവിടെയുള്ള യുക്തിവാദികളുടെയുമെല്ലാം പിന്തുണ ലഭിക്കുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിൽ സ്കൂളിനെ പോലുള്ളൊരു സ്ഥലത്ത് തട്ടം പോലുള്ളൊരു മതചിഹ്നം പ്രത്യക്ഷപ്പെടുന്നത് അത് ശരിയല്ല എന്ന വാദമാണ് ഉന്നയിക്കപ്പെടുന്നത്. അവിടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ പൊതു ഇടത്തിൽ മതത്തിന്റെ ചിഹ്നങ്ങളൊന്നും കാണപ്പെട്ടുകൂടാ എന്ന ശക്തമായ ആശയം സമർത്ഥിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയാണ്. ആ വഴിക്കുള്ള നിയമനിർമ്മാണങ്ങൾക്ക് വേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രഞ്ച് മതേതരത്വത്തിന്റെ മാതൃകയിൽ ഇവിടെ ഹിജാബ് പൊതുസ്ഥലത്ത് നിരോധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകണമെന്ന തരത്തിലുള്ള ആവശ്യങ്ങൾ ഉണ്ടാവുകയാണ്. അവിടെയാണ് നമ്മൾ ഇടപെടേണ്ടത്, നമ്മുടെ നാടിനെ കുറിച്ച് സംസാരിക്കേണ്ടത്, ഈ നാടിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്, നമ്മൾ കെട്ടിപ്പൊക്കിയ ഒരു സംസ്കാരത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്. ഇവർ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് മനോഹരമായൊരു കേരളത്തെയാണ്. ആ കേരളത്തെ നശിപ്പിക്കുവാൻ വിട്ടുകൊടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യേണ്ടത് ISM-ന്റെ യുവാക്കളാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമിച്ചിടകലർന്ന് ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന കേരളം, ആ കേരളം നിലനിൽക്കണം. തട്ടമിട്ട പെൺകുട്ടിയും പൊട്ടിട്ട പെൺകുട്ടിയും കുരിശുമാല ധരിച്ച പെൺകുട്ടിയും ഒരുമിച്ചിരിക്കുന്ന ഏക സംസ്കാരമല്ല, ബഹുസ്വര സംസ്കാരം. ആ ബഹുസ്വര സംസ്കാരം വിളങ്ങി നിൽക്കുന്ന നമ്മുടെ നാടിന്റെ വൈവിധ്യം പ്രതിഫലിക്കുന്ന കേരളം നിലനിൽക്കണം. ആ കേരളത്തിൽ മതേതരത്വത്തിന്റെ ഇന്ത്യൻ ഭരണഘടന പ്രകാരമുള്ള ആശയങ്ങൾ നിലനിൽക്കണം. അത് പ്രകാശനം ചെയ്യപ്പെടണം. തട്ടമിട്ടുകൊണ്ടൊരു പെൺകുട്ടിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ തടസ്സമില്ലാത്ത, തട്ടമിട്ടുകൊണ്ടൊരു പെൺകുട്ടിക്ക് ഇന്ത്യയുടെ പ്രസിഡന്റാകാൻ തടസ്സമില്ലാത്ത, പൊട്ടിട്ടൊരു പെൺകുട്ടിക്ക് ഇന്ത്യയുടെ പരമോന്നത സ്ഥാനത്തിരിക്കാൻ തടസ്സമില്ലാത്ത, കുരിശുമാല ധരിച്ചൊരു പെൺകുട്ടിക്ക് അതിന് തടസ്സമില്ലാത്ത, അല്ലെങ്കിൽ ഇതേ മതപരമായ അടയാളങ്ങൾ പുരുഷന്മാരുടെ കാര്യത്തിൽ പറഞ്ഞാൽ അതൊന്നും തന്നെ നമ്മുടെ അവസരങ്ങൾക്ക് തടസ്സമാകാത്ത, വിദ്യാഭ്യാസത്തിന് തടസ്സമാകാത്ത, തൊഴിലിന് തടസ്സമാകാത്ത മനോഹരമായ ബഹുസ്വരതയുടെ ഒരു പൂവാടിയായിട്ടാണ് ഇന്ത്യയെ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പികൾ ഇവിടെ അവതരിപ്പിച്ചതെങ്കിൽ ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയാകുവാൻ അബുൽ കലാം ആസാദിന് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഖുർആൻ തഫ്സീറോ തലയിലുണ്ടായിരുന്ന തൊപ്പിയോ മുഖത്തുണ്ടായിരുന്ന താടിയോ തടസ്സമായിട്ടില്ലെങ്കിൽ, ഇതേപോലെ പട്ടേലിന്റെ മതചിഹ്നങ്ങൾ അദ്ദേഹത്തിന് ഇന്ത്യയെ നയിക്കുവാൻ തടസ്സമായിട്ടില്ലെങ്കിൽ ആ ഇന്ത്യയാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. അതല്ലാതെ അമേരിക്കയിലെ തീവ്ര വലതുപക്ഷം തുപ്പുന്ന ഇസ്ലാമോഫോബിയയെ അതിനെ ഉള്ളിലേക്കെടുത്ത് നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഛർദ്ദിക്കുവാൻ ശ്രമിക്കുന്ന, ഇവിടെയുള്ള തീവ്ര നവനാസ്തികർ പ്രസരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന അസഹിഷ്ണുതയല്ല ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് ഈ ഷഹാദത്ത് കലിമ, ആ ഷഹാദത്ത് കലിമയുടെ താല്പര്യം സുതാര്യമായി ഇസ്ലാമിക ആദർശം ഉയർത്തിപ്പിടിക്കലാണ് എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കുക. ആ ഇസ്ലാമിക ആദർശത്തെ ഇവിടുത്തെ ബഹുസ്വരതയോട് നമ്മൾ ചേർത്ത് വെക്കുക. നാടിന്റെ ബഹുസ്വരതയെ തകർക്കാനുള്ള പരിശ്രമങ്ങളെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കുക. ഇവിടെ നാനാ മതവിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർക്ക് ഒരുമിച്ച് സൗഹൃദത്തോടുകൂടി ജീവിക്കുവാനുള്ള അന്തരീക്ഷത്തിന് വേണ്ടി നമ്മൾ സ്ഥൈര്യത്തോടുകൂടി നിലകൊള്ളുക. അതിന് എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ സഹായമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.